നമസ്കാരം എല്ലാവർക്കും. ഇന്ന് നമ്മൾ വളരെ ഈസി ആയിട്ട് ചെമ്മീൻ ഫ്രൈ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നാണ് വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക്, സബ്സ്ക്രൈബ്, ഫോളോയും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണം. അതുപോലെ കുഞ്ഞിൻ്റെ ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി തുടങ്ങിയ ഒരു ചാനലാണ്. അപ്പം മാക്സിമം ഇത് ആൾക്കാർ പ്രോത്സാഹിപ്പിക്കുക. ഇത് ഫുള്ള് വീഡിയോ കാണുന്നവർക്ക് ഒരു സർപ്രൈസ് ഗിഫ്റ്റുണ്ട്.
ഹലോ കൂടെ, ഈ വീഡിയോ അവസാനം വരെ കണ്ട ആ, ഞങ്ങളൊരു ക്യൂട്ട് ഗിഫ്റ്റ് മേടിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങൾ ആ ഗിഫ്റ്റ് മേടിക്കേണ്ട കാര്യം ആ, വീഡിയോ അവസാനിച്ച് കഴിഞ്ഞ് പറയുന്നതായിരിക്കും ഡീറ്റെയിലൊക്കെ.
പിന്നെ നമ്മുടെ ചെമ്മീൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ തലയും കാലും എല്ലാം വെട്ടിക്കളഞ്ഞു. കാരണം കുഞ്ഞിന് കൊടുക്കാനുള്ളത് കൊണ്ടാണ്. കൊച്ചു കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതെല്ലാം കളഞ്ഞതിന് ശേഷം എടുക്കുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ അവരുടെ ഇൻറ്റസ്റ്റൈനും അവരുടെ സ്റ്റൊമക്കും ഒക്കെ വളരെ സോഫ്റ്റ് അല്ലേ. അപ്പം നമ്മൾ ഇങ്ങനെ കട്ടിയുള്ള ഫുഡ് ചെല്ലുമ്പം അതെല്ലാം അവരുടെ ഇൻറ്റസ്റ്റൈനെയും സ്റ്റൊമക്കിനെയൊക്കെ ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളതെന്ത് ചെയ്യണം, അതിൻ്റെ എല്ലാം കളഞ്ഞ് സോഫ്റ്റായിട്ടുള്ള ഭാഗം മാത്രമാണ് എടുത്തേക്കുന്നത്. ഒരു അര കിലോ ചെമ്മീൻ ഉണ്ടായിരുന്നു. പക്ഷേ കഴുകിയെല്ലാം വൃത്തിയാക്കി വന്നപ്പോൾ ഒരു മുന്നൂറ് ഗ്രാം, ഒരു മുന്നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം അത്രയൊക്കെ ഇതുള്ളൂ. അപ്പം ഇതിന് ശേഷം എന്ത് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ കഴുകി വൃത്തിയാക്കിയ ചെമ്മീനിലോട്ട് അല്പം മഞ്ഞൾ പൊടി, ഒരു ശകലം ഉപ്പ്, ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, ഇതെല്ലാം കൂടെ ചേർത്ത് നിങ്ങൾ നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇത് നന്നായി മിക്സ് ചെയ്ത് നമ്മുടെ കഷ്ണത്തിലൊക്കെ ഏകദേശം പറ്റുന്നത് പോലെ പിടിക്കുന്നത് പോലെ. മുളക് ഞാൻ ഒത്തിരി ഇടാത്തതാണ്, ഇത് കാശ്മീരി ചില്ലിയാണ്, പറഞ്ഞതുപോലെ കുഞ്ഞിനായതുകൊണ്ടാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് പിടിപ്പിച്ച് നന്നായി പിടിപ്പിച്ച് ഒരു അഞ്ച് മിനിറ്റ് വെക്കുക. ഇനിയൊരു പാൻ നിങ്ങൾ അടുപ്പേ വെച്ച് നന്നായി ചൂടാക്കിയ ശേഷം അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. ഞാൻ എണ്ണയൊക്കെ വളരെ കുറച്ച് ഉപയോഗിക്കുന്ന ആളാണ്. മാക്സിമം നിങ്ങളും അങ്ങനെ ഉപയോഗിക്കാൻ നോക്കുക. വെറുതെ ഈ എണ്ണയെല്ലാം നമ്മുടെ ഉള്ളിൽ ചെന്ന് കഴിയുമ്പോൾ അത് ആരാണെങ്കിലും അത് ദോഷമായിട്ടുള്ള ഫലങ്ങളെ ഉണ്ടാക്കത്തുള്ളൂ. അതുകൊണ്ട് മാക്സിമം എണ്ണ നമ്മൾ കുറച്ചുണ്ടാക്കാൻ നോക്കുക. ഇപ്പം ഇങ്ങനെയൊക്കെയുള്ള പാനാണെങ്കിൽ ഒത്തിരി ഒന്നും ഒട്ടിപ്പിടിക്കത്തില്ല. അപ്പം എണ്ണ കുറച്ചിട്ടാൽ മതി. അപ്പോൾ കുറച്ച് എണ്ണ എടുത്തിട്ടുള്ളൂ. അതിലേക്ക് നമ്മുടെ ഈ ചെമ്മീൻ, വൃത്തിയാക്കി വെച്ചേക്കുന്ന ചെമ്മീൻ ഓരോന്നോരോന്നിട്ട് കൊടുത്ത് ചെറുതായിട്ട് വറുത്തെടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കുക, ലോ ഫ്ലെയിമിൽ തീ വെച്ചാൽ മതിയേ. ഇതെല്ലാം ഇതിൻ്റെ അകത്ത് ഇട്ട് നന്നായി വറുത്തെടുക്കുക. ആ അങ്ങനെ നമ്മൾ ചെമ്മീനെല്ലാം പിറക്കി ഇട്ടിട്ടുണ്ട്. എല്ലാം നല്ല അടുക്കി അടുക്കി വെച്ചേക്കുവാണ്. ഇനി നമ്മളിത് അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് വേവിക്കുക. ലോ ഫ്ലെയിമിൽ മതിയേ. വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ ഇവിടെ ഒരാൾ വന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം ആരാണെന്ന്.
അവിടെ ഹായ്, ഞാനാണ് ക്രിസ്തുമസ് അപ്പൂപ്പൻ. ഇത്തിരി പൈസ ഉണ്ടെങ്കിൽ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയെങ്കിൽ എനിക്ക് ഇച്ചിരി ചോറ് വേണം. അപ്പൂപ്പനെ ഇഷ്ടപ്പെടുമെങ്കിൽ എനിക്ക് സബ്സ്ക്രൈബ് ഫോളോ മേടിച്ചാൽ എൻ്റെ വായി കൊതിയാവും.
ആ നമ്മുടെ ചെമ്മീൻ ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം വെന്തിട്ടുണ്ട്. നമുക്കത് ഒന്ന് തിരിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് ഒരു രണ്ട് മിനിറ്റും കൂടെ വെച്ച് നമുക്കൊന്നും കൂടെ ഒന്ന് തിരിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ചെമ്മീൻ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് ഉള്ളി, നമുക്കൊരു കൈ പിടിക്കുന്ന അത്ര ഉള്ളി തൊലി കളഞ്ഞ് കുഞ്ഞിതായിട്ട് ഏകദേശം ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റ് ചെയ്തു. ഇഞ്ചി അല്പം കൂടുതലെടുത്തു, വെളുത്തുള്ളി ഒരു നാലോ അഞ്ചോ എടുത്തുള്ളൂ, കാരണം വെളുത്തുള്ളിയുടെ ടേസ്റ്റ് മുമ്പോട്ട് നിൽക്കും. അതുകൊണ്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചെറുതായിട്ടൊന്ന് പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. തക്കാളിക്ക ഒരു തക്കാളിക്കയുടെ പകുതിയേ ഉള്ളൂ, ഒരു തക്കാളിക്കയുടെ പകുതി കുഞ്ഞിതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇച്ചിരി കറിവേപ്പില. ഇത്ര സാധനം ഈ വറുത്ത സമയം, ഈ ചെമ്മീൻ വറക്കാൻ ഇരിക്കുന്ന സമയം കൊണ്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചെമ്മീൻ ഏകദേശം ഒന്ന് നല്ല നന്നായിട്ട് മുരിഞ്ഞിട്ടിട്ടുണ്ട്. ഇതിനെ നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. മാറ്റിയിട്ട് ഈ പാത്രത്തിൽ തന്നെ നമുക്ക് നമ്മൾ ഈ പ്രിപ്പയർ ചെയ്ത് വെച്ചേക്കുന്ന ഈ ഇതെല്ലാം കൂടെ ഇട്ട് നമുക്ക് നന്നായിട്ട് നല്ല മാരിനേറ്റ് ചെയ്തെടുക്കാം. നമ്മുടെ വറുത്ത ചെമ്മീൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാനിൽ ഇതുപോലെ ഒരു കുറച്ചെണ്ണ മതി, ഒത്തിരി ഒന്നും വേണ്ട. എണ്ണ നന്നായിട്ട് ചൂടായ ശേഷം നമ്മളൊരു കുറച്ച് കടുകിടുന്നു. കടുക് നന്നായി പൊട്ടിയ ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച കുഞ്ഞുള്ളി അതിൽ ഇത് നന്നായി വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതൊരു ചെറിയ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ തക്കാളിക്ക, കറിവേപ്പില ഇതെല്ലാം ഇട്ട് മിക്സ് ചെയ്ത് വീണ്ടും ലോ ഫ്ലെയിമിൽ നന്നായി വഴറ്റിയെടുക്കണം. ഈ കറി ഏത് കറി വെച്ചാലും സവോള നന്നായിട്ട് വഴന്ന് വന്നാലേ ഉള്ളൂ ആ കറിയുടെ ടേസ്റ്റ് വരത്തുള്ളൂ. അതുകൊണ്ട് നമ്മളിത് നന്നായിട്ട് വഴരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണേ. ഇനി നമ്മൾ വേറൊരു പാത്രത്തിൽ വീണ്ടും അല്പം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അല്പം മസാലപ്പൊടി, ഒത്തിരി പൊടിച്ച് ഫൈൻ പൗഡറല്ല, ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തതാണ്. അത് നമ്മൾ വേറൊരു പാത്രത്തിലെടുത്തു. എടുത്തിട്ട് നമ്മൾ ഇപ്പോൾ ഏകദേശം ഒന്ന് നല്ല ഏകദേശം ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. പൊടിയും കൂടെ ഇട്ട് നന്നായി മൂപ്പിച്ചെടുക്കണേ.
പൊടി മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച ചെമ്മീൻ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് വീണ്ടും അടച്ചു വെച്ച് നന്നായി ലോ ഫ്ലെയിമിൽ, ഫ്ലെയിം കൂട്ടരുത്, ലോ ഫ്ലെയിമിൽ നന്നായിട്ട് ഇത് അടച്ചു വെക്കുക. നിങ്ങളിതിൻ്റെ അകത്ത് വേറെ വെള്ളം ഒന്നും ചേർക്കാൻ പോകണ്ട, കാരണം എൻ്റെ കുഞ്ഞിന് ഡ്രൈ ആയിട്ടിരിക്കുന്നതാണ് ഇഷ്ടം. ഇച്ചിരി വെള്ളം പോലെ കണ്ടാൽ അത് കഴിക്കത്തില്ല. അപ്പോൾ ഇത് നിങ്ങൾ ഒരു അഞ്ച് മിനിറ്റ് ജസ്റ്റ് ഇതെല്ലാം ഇതെല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടി ഒന്ന് അടച്ചു വെച്ച് വേവിക്കുക. അങ്ങനെ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കൊച്ചിന് ഞാൻ കൊടുത്തിട്ട് അവൻ്റെ അഭിപ്രായം നിങ്ങളൊന്ന് കേട്ട് നോക്കണം. പിന്നെ ഈ വീഡിയോ തീരുന്നതും വരെ തീരുന്നത് വരെ നിങ്ങൾ കാണണം. വീഡിയോയുടെ ലാസ്റ്റ് നമ്മൾ ഒരാൾക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അത് ചിലപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും ആകാം അത് കിട്ടുന്നത്. അതുകൊണ്ട് ഇത് നിങ്ങൾ തീരുന്നത് വരെ ഈ വീഡിയോ കാണണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബും താഴെ കമൻറ്റും കൊടുക്കണം. പിന്നെ ഗിഫ്റ്റിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് പറഞ്ഞു തരുവേ. അങ്ങനെ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇതിനി നമുക്ക് കുഞ്ഞിനെ ഒന്ന് കാണിച്ചു നോക്കാവേ. മോനെ, ഇതെങ്ങനെയുണ്ട്?
അത് കൊള്ളാമല്ലോ, നല്ല മണമൊക്കെ വരുന്നുണ്ടല്ലോ. ഇച്ചിരി ചോറ് തരാമോ വേഗം?
ആ, ചോറ് തരാം.
ഹലോ കൂടാതെ നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. ഞാൻ നിങ്ങൾ പറഞ്ഞ പോലെ അത് നമുക്ക് ഒന്ന് ഇച്ചിരി എടുത്ത് കഴിച്ചാൽ ചിലപ്പോൾ കൊള്ളത്തില്ലായിരിക്കും.
നല്ലതാണോ?
അതെ, കൂടാതെ എനിക്ക് കറി ഇഷ്ടപ്പെടും. നിങ്ങൾ ഇങ്ങനെ നിങ്ങളെ കൊണ്ട് ട്രൈ ചെയ്യിക്കണം. ഗിഫ്റ്റിൻ്റെ കാര്യം ഞാൻ കഴിച്ച് കഴിഞ്ഞാൽ പറയാമേ.
കൊച്ചു കൂട്ടുകാർക്കുള്ള പത്ത് ഗിഫ്റ്റാണ് നമ്മൾ മേടിച്ചേക്കുന്നത്. ഇതിൻ്റെ അകത്ത് രണ്ട് വാട്ടർ ബോട്ടിലുണ്ട്, പിന്നെ ഒരു മൗത്ത് ഓർഗനുണ്ട്, പിന്നെ പടമൊക്കെ വരയ്ക്കാനുള്ളൊരു പസിലുണ്ട്, പിന്നെ ചെറിയൊരു കാറുണ്ട്, തിരിച്ചും മറിച്ചിട്ട് ഓടിക്കാൻ പറ്റുന്നൊരു കാറ്, പിന്നെ നമ്മുടെ ഓർണമെൻറ്റ്സ് വെക്കുന്നൊരു ബോക്സ്, പിന്നെ നമ്മളൊരു കളർ പെൻസിലിൻ്റെ ബോക്സ്, പിന്നെ നമുക്കൊരു ചോപ്പർ, നമുക്ക് മറ്റേ വെജിറ്റബിൾസ് കട്ട് ചെയ്യാനുള്ള ഒരു ചോപ്പർ, പിന്നെ ഒരു ക്യൂട്ടായിട്ടുള്ളൊരു ആനക്കുട്ടി. ഇത്രയും ഗിഫ്റ്റുകൾ നമ്മൾ മേടിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത്, ആദ്യം നിങ്ങൾ വീഡിയോ ഫുള്ള് കാണുക. വീഡിയോ ഫുള്ള് കണ്ടതിന് ശേഷം നിങ്ങൾ നമ്മുടെ വീഡിയോയുടെ ലിങ്ക് പത്ത് പേർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഷെയർ ചെയ്ത് കൊടുത്തതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മൾ കമൻറ്റ് ബോക്സിൽ ഒരു നമ്പർ ഇട്ടേക്കും. ആ മൊബൈൽ നമ്പറിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്തതിൻ്റെ സ്ക്രീൻഷോട്ട് ഇടുക. ആദ്യം സ്ക്രീൻഷോട്ട് ഇടുന്ന പത്ത് പേർക്കാണ് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് വീഡിയോ കണ്ട് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ അയച്ചു കൊടുക്കുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തുകയും വേണം. അപ്പോൾ നിങ്ങൾ വേഗം പത്ത് പേർക്ക് അയച്ചു കൊടുത്ത് വീഡിയോ സ്ക്രീൻഷോട്ട് വേഗം നമ്മുടെ ഫോണിലേക്ക് ഇടൂ. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ഈ ചെറിയ ചെറിയ ഗിഫ്റ്റുകൾ കിട്ടുന്നതായിരിക്കും. നമ്മൾ ഇപ്പോൾ തുടങ്ങിയ ഒരു പുതിയ ചാനലായതുകൊണ്ട് ഈ രീതിയിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. ഇനി മുമ്പോട്ട് പോകുമ്പോൾ ഇതിൽ നല്ല ഗിഫ്റ്റുകൾ തരാൻ ഞങ്ങൾ ശ്രമിക്കുന്നതാണ്.